SAHAYATHRIKA SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. സഹയാത്രികയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് കുടുംബശ്രീ പ്രവർത്തകയായ സിബി പൗലോസാണ്. നമസ്കാരം സിബി, സഹയാത്രികയിലേക്ക് സ്വാഗതം.
നമസ്കാരം മാഡം. Thank you madam. വലിയ സന്തോഷം, സഹയാത്രിയുടെ ഭാഗമാകാൻ സാധിച്ചിട്ടുള്ള സന്തോഷം ആദ്യമേ തന്നെ അറിയിക്കുകയാണ്.
സിബി കുടുംബശ്രീ പ്രവർത്തകയാണ്. അപ്പൊ കുടുംബശ്രീയിൽ ഏത് നിലയ്ക്കാണ് സിബി പ്രവർത്തിക്കുന്നത്?
ഞാൻ പാമ്പാക്കുട എന്ന് പറയുന്ന എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്ത് വരുന്നൊരു പഞ്ചായത്താണ്.
ഉം.
അതിൽ രണ്ടാം വാർഡിലാണ് ഞങ്ങളുടെ കുടുംബശ്രീ പ്രവർത്തിക്കുന്നത്.
ഉം.
കുടുംബശ്രീയുടെ സ്ഥാപക പ്രവർത്തകയാണ് ഞാൻ. ഇപ്പം കുടുംബശ്രീയുടെ പി ആർ കാര്യങ്ങൾ നോക്കുന്ന കോർഡിനേറ്റർ കൂടിയാണ്.
ഉം ഹും. ഇപ്പൊ ഈ കുടുംബശ്രീക്കൊരു പേരുണ്ടോ?
ഉണ്ട്, ശ്രേയസ് കുടുംബശ്രീ.
അപ്പൊ എത്ര അംഗങ്ങളുണ്ട് അവിടെ?
ഞങ്ങളുടെ കുടുംബശ്രീയിൽ പതിനാറ് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ രണ്ടു പേര് കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ഒപ്പം നിന്ന് വേർപിരിഞ്ഞു പോയി.
ഉം. ഉം.
ബാക്കി പതിനാല് അംഗങ്ങളാണ് ഇപ്പൊ പ്രവർത്തിക്കുന്നത്. അതിലൊരാള് ഡിസബിലിറ്റി സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്, ഓമൻ ചേച്ചി.
ആ ശരി. നിങ്ങൾ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്?
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കുടുംബശ്രീ ആരംഭിക്കുന്നത് രണ്ടായിരത്തി പത്തിലാണ്. കുടുംബശ്രീയുമായിട്ട് അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. പതിനഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമാണ് ഞങ്ങൾക്ക് കുടുംബശ്രീ പ്രവർത്തനങ്ങളിലുള്ളത്.
ഉം. ഉം.
പക്ഷെ അതിനു മുമ്പ് രണ്ടായിരത്തി ഒന്ന് തൊട്ട് ഞങ്ങളുടെ പാമ്പാക്കുടയിലെ ചിറക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങളുടെ ഒരു സ്ത്രീ കൂട്ടായ്മ നിലയിൽ വന്നു.
ഉം.
മൂവാറ്റുപുഴ രൂപതയുടെ സോഷ്യൽ സർവീസ് സൊസൈറ്റി സമൃദ്ധി ഉണ്ടായിരുന്നു.
ഉം.
അതിൽ അഫിലിയേറ്റ് ചെയ്താണ് ഞങ്ങളിങ്ങനെ പ്രവർത്തിച്ചു പോകുന്നത്.
ഉം.
രണ്ടായിരത്തി പത്തായപ്പോഴാണ് കുടുംബശ്രീയുടെ അഫിലിയേഷൻ എടുത്ത് പി കെ ഡി ബാർ നൂറ്റി പതിനാല് ബാർ രണ്ട് എന്ന് പറയുന്ന രജിസ്റ്റർ നമ്പറിൽ ഞങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങുന്നത്. ഈ ഒരു പതിനഞ്ച് വർഷക്കാലം കൊണ്ട് ആദ്യ കാലങ്ങളിലൊക്കെ ഞങ്ങൾ ചെറിയ രീതിയിലുള്ള തൊഴിൽ സംരംഭങ്ങളൊക്കെയായിരുന്നു ചെയ്തിരുന്നത്.
ഉം.
പലഹാരം ഉണ്ടാക്കുക, വീടുകളിൽ കച്ചവടം നടത്തുക, തുണി ഹോൾസെയിലായിട്ട് എടുത്തുകൊണ്ടുവന്ന് കച്ചവടം നടത്തുക. പിന്നെ ഇവിടെ പാമ്പാക്കുടയെല്ലാം ബേക്കറിയിൽ നിന്ന് കേക്ക് എടുത്ത് സീസണൽ കച്ചവടങ്ങൾ അധികം ഉണ്ടായിരുന്നു.
ഉം. ഉം.
കേക്ക് എടുത്തുകൊണ്ടുവന്ന് വീടുകളിൽ കച്ചവടം നടത്തുന്ന അങ്ങനെയൊക്കെയായിരുന്നു ഏറ്റവും ആദ്യ സമയത്ത്. പക്ഷെ പിന്നീട് കുടുംബശ്രീയിൽ വന്നതിന് ശേഷം ഞങ്ങൾക്ക് വിവിധ തൊഴിൽ പരിശീലനങ്ങൾ കിട്ടി.
ഉം.
മെഴുകുതിരി യൂണിറ്റ് കൊണ്ട് അഞ്ച് അംഗങ്ങളാണ് മെഴുകുതിരി യൂണിറ്റിലുള്ളത്.
ഉം.
അപ്പം ആ മെഴുകുതിരി യൂണിറ്റ് തുടങ്ങിയിട്ട് പതിനൊന്നാമത്തെ വർഷത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. അപ്പൊ അഞ്ചു പേർക്കും സ്ഥിരമായിട്ടൊരു വരുമാനം കിട്ടുന്ന രീതിയിൽ അവിടെ ഞങ്ങളുടെ യൂണിറ്റ് ഉണ്ട്. അവിടെ വന്ന ആളുകൾ മേടിക്കുന്നുണ്ട്. അതുകൂടാതെ സൂപ്പർ മാർക്കറ്റുകൾ, കടകള്, പള്ളികള്, ഇവിടെ എല്ലാം കൊണ്ടുപോയി ഞങ്ങൾ കാര്യങ്ങൾ കച്ചവടം നടത്തുകയും അതുവഴി സ്ഥിരമായിട്ടൊരു വരുമാനം കിട്ടുന്ന തലത്തിലേക്ക് അഞ്ചംഗങ്ങളെ മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഉം. ഇത് തുടങ്ങണമെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഇത്രയൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതിനൊരു മൂലധനമൊക്കെ വേണ്ടേ? എങ്ങനെയാണ് ബാങ്ക് ലോണൊക്കെ എടുത്തിരുന്നോ?
വേണം. അപ്പൊ ഞങ്ങൾക്ക് മെഴുകുതിരി യൂണിറ്റ് തുടങ്ങാനായിട്ട് ഞങ്ങൾക്ക് ആദ്യം ഞങ്ങളുടെ അയൽക്കൂട്ടത്തിൽ നിന്നാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ത്രിഫ്റ്റ് അടയ്ക്കുന്നത് എല്ലാ ആഴ്ചയും ഞങ്ങൾ അയൽക്കൂട്ടം ഞായറാഴ്ചകളിൽ കൂടും.
ഉം.
ഞായറാഴ്ച രണ്ട് മണി തൊട്ട് ഒരു അഞ്ചേകാൽ അഞ്ചര വരത്തേക്കും മൂന്നര മണിക്കൂർ അയൽക്കൂട്ടം മീറ്റിംഗ് ഞങ്ങൾക്കുണ്ട്.
ഉം ഹും.
കൃത്യമായ അജണ്ട വെച്ചിട്ടാണ് മീറ്റിംഗ് കൂടുന്നത്. അപ്പൊ എല്ലാ ആഴ്ചയും അംഗങ്ങൾ ത്രിഫ്റ്റ് ഓഹരി അടയ്ക്കുന്നുണ്ട്. ആ ഓഹരി അടയ്ക്കുന്നതിൽ നിന്ന് ഞങ്ങൾക്ക് റിവോൾവിംഗ് ഫണ്ട് പോലെ പത്ത് മാസം കൊണ്ട് തിരിച്ചടയ്ക്കുന്ന ചെറിയ പലിശകളുടെ വായ്പകൾ ഞങ്ങൾക്ക് എടുക്കാം.
അത് ശരി.
അപ്പം ഈ ഇത് ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങൾ മൂലധനം സ്വരൂപിക്കുന്നത് ഞങ്ങളുടെ അയൽക്കൂട്ടത്തിൽ നിന്ന് ഞങ്ങളൊരു ചെറിയ വായ്പ എടുത്തിട്ടാണ് നടത്തുന്നത്.
ഉം ഹും.
ചെറിയ എമൗണ്ട് ഇരുപതിനായിരം രൂപയാണ് ആദ്യം വായ്പ എടുക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് ഞങ്ങൾക്ക് മെഴുകുതിരി നിർമ്മിക്കാനുള്ള പരിശീലനങ്ങൾ കിട്ടിയിരുന്നു. മെഷീനറി മേടിക്കാനുള്ള കാര്യങ്ങളും എല്ലാ സ്ഥലങ്ങളും ഞങ്ങൾക്ക് ഈ ട്രെയിനിങ് തന്ന ആളുകൾ പറഞ്ഞിരുന്നു. അപ്പൊ അതിനുശേഷം ഈ ഇരുപതിനായിരം രൂപ മൂലധനത്തിലാണ് ഞങ്ങൾ ആദ്യം തുടങ്ങുന്നത്.
അത് ശരി.
ഒരു ഒരു ഡൈ സെറ്റ് മെഴുകുതിരി ഉണ്ടാക്കാനുള്ള ഒരു സെറ്റും കുറച്ച് വാക്സും എടുത്താണ് ഞങ്ങൾ തുടങ്ങുന്നത്. പക്ഷെ പിന്നീട് ഞങ്ങൾ അതിൽ നിന്നുകൊണ്ട് തന്നെ കൂടുതൽ ബിസിനസ് കണ്ടുപിടിച്ചു. ബിസിനസ് വോളിയം കൂടി, അപ്പം ലാഭം കിട്ടുന്ന എമൗണ്ട് കൂടി. അപ്പൊ അതിൽ നിന്നുകൊണ്ട് ഞങ്ങൾ മെഴുകുതിരി യൂണിറ്റ് കുറച്ചുകൂടി വിപുലീകരിച്ചു. പിന്നീട് ഈ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് കുടുംബശ്രീ മിഷൻ സി ഡി എസിൽ നിന്ന് ഞങ്ങൾക്കൊരു സി എസ് ലോൺ ഉണ്ട്. ആ ലോൺ ഞങ്ങൾ ഒരു ലക്ഷം രൂപ ലോൺ എടുത്ത് കഴിഞ്ഞ വർഷമാണ്. അത് കുറച്ചുകൂടെ വലിയ രീതിയിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് വരത്തേക്ക് ഞങ്ങൾ ആരംഭത്തിലെടുത്ത ഇരുപതിനായിരം രൂപ തുടങ്ങി ഞങ്ങൾ മെഴുകുതിരി യൂണിറ്റിൽ വരുന്ന വിറ്റുവരവിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ് ഞങ്ങളുടെ മെഴുകുതിരിക്കുള്ള അച്ചുകളുടെ എണ്ണം കൂട്ടുന്നതും കൂടുതൽ മെഴുകുതിരികൾ മെഴുകുതിരി ഉണ്ടാക്കാനുള്ള മെഴുകെടുക്കുന്നതും. മെഴുക് ഞങ്ങൾ എടുക്കുന്ന സംസ്ഥാന സർക്കാർ സംരംഭമായി സിഡ്കോയിൽ നിന്നാണ് എടുക്കുന്നത്. കടവന്ത്രയിൽ സിഡ്കോയിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പൊ അവിടെ നമുക്ക് സബ്സിഡി നിരക്കിൽ മെഴുക് കിട്ടും.
വേറെന്തൊക്കെയാണ് ചെയ്യുന്നത്?
വേറെ ഞങ്ങൾക്ക് ഈ പാമ്പാക്കുട എന്ന് പറയുമ്പോൾ പ്യുവർലി കാർഷിക മേഖലയാണ്.
ഉം.
അപ്പൊ കൃഷിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് അയൽക്കൂട്ടത്തിൽ രണ്ട് ജെ എൽ ജി ഗ്രൂപ്പുകളാണുള്ളത്. വാണി ജെ എൽ ജിയും ഭാഗ്യ ജെ എൽ ജിയും.
ഉം.
അപ്പൊ വാണി ജെ എൽ ജി ഞങ്ങൾ സ്വന്തം സ്ഥലത്തും പാട്ടത്തിനെടുത്ത സ്ഥലത്തും കൃഷി ചെയ്യുന്നുണ്ട്.
ആ.
അത് പ്രധാനമായിട്ടും വാഴക്കൃഷിയുണ്ട്, കപ്പയുണ്ട്, പച്ചക്കറികൾ ഒരുപാടുണ്ട്.
ആ ശരി. ഉം.
പിന്നെ ഞങ്ങൾ ജില്ലാ മിഷന്റെ സഹകരണത്തോടെ വേനൽ മധുരം എന്ന് പറയുന്നൊരു പദ്ധതി ഉണ്ടായിരുന്നു. അപ്പം പാമ്പാക്കുട സീരീസിൽ ഞങ്ങളുടെ അയൽക്കൂട്ടത്തിനെയാണ് ആ പദ്ധതിക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്.
ഉം ഹും. ഉം.
തണ്ണിമത്തൻ കൃഷിയായിരുന്നു. അത് ഞങ്ങൾ പാട്ടത്തിനെടുത്ത സ്ഥലത്ത് കൃഷി ചെയ്തു.
ശരി.
പിന്നെ ഗ്രോ ബാഗ് കൃഷിയുണ്ട്, പിന്നെ പൈനാപ്പിൾ കൃഷി ചെയ്യുന്നുണ്ട്.
ഉം.
അങ്ങനെ സീസണലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കൃഷികളും ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്.
ഉം.
ഏകദേശം പത്ത് പതിനൊന്ന് ഏക്കറോളം സ്ഥലത്ത് നെൽകൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ പാടം പാട്ടത്തിനെടുത്ത് പയറ് കൃഷി ചെയ്യുന്നുണ്ട്. പാടത്ത് വിതച്ച് ചെയ്യുന്ന പയറുണ്ട്, പറമ്പിൽ നമ്മൾ തടയെടുത്ത് ചെയ്യുന്ന കൃഷി പയറുണ്ട്.
ആ.
ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇത് നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഇതെല്ലാം ഈ പണികളൊക്കെ ചെയ്യുന്നത് ആണോ? അതോ പണിക്കാരെ വച്ചിട്ടുണ്ടോ?
എല്ലാവരും അത് പണിക്കാരെ വെക്കുന്നത് ചില പ്രധാനപ്പെട്ട അത് ബുദ്ധിമുട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ പണിക്കാർ ഉപയോഗിക്കുള്ളൂ. അല്ലാത്ത പണികളെല്ലാം ഞങ്ങൾ അയൽക്കൂട്ട അംഗങ്ങളാണ് ചെയ്യുന്നത്.
ഉം.
ഇപ്പം ഞങ്ങളുടെ രണ്ട് ജെ എൽ ജിയിലായിട്ട് ഞങ്ങൾക്ക് ഉള്ളത് ഒമ്പത് പേരായിരുന്നു. അത് ഭാഗ്യ ജെ എൽ ജിയിൽ നാല് പേരായിരുന്നു. അതിൽ ഒരാളാണ് മരിച്ചുപോയ വിലാസിനി ചേച്ചി.
ഉം.
ബാക്കി മൂന്നംഗങ്ങളുണ്ട്. വാണി ജെ എൽ ജിയിൽ അഞ്ച് പേരുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും ഈ കൃഷിയായിട്ട് എപ്പോഴും കണക്റ്റഡ് ആണ്. ഓരോരുത്തർക്കും ഡ്യൂട്ടികൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇന്ന കൃഷി ഇന്നയാളുടെ ഉത്തരവാദിത്തമാണ്, അതിന്റെ കറക്റ്റ് സമയത്തുള്ള പുല്ല് പറിക്കുന്നത് അല്ലെങ്കിൽ വളയിടുന്നത്, അതിന്റെ വിളവെടുപ്പ് കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ ഏൽപ്പിച്ചേക്കുവാണ്.
ഉം.
ഞങ്ങളുടെ അയൽക്കൂട്ടത്തിൽ തന്നെ അയൽക്കൂട്ടത്തിന് പ്രധാനമായിട്ടും അഞ്ച് ഭാരവാഹികളുണ്ട്.
ഉം.
പ്രസിഡന്റ്, സെക്രട്ടറി, അതുകൂടാതെ സാമൂഹ്യ വികസന ഉപസമിതി കൺവീനറുണ്ട്, അടിസ്ഥാന വികസന ഉപസമിതി കൺവീനറുണ്ട്, ഉപജീവന ഉപസമിതി കൺവീനറുണ്ട്. അപ്പം ഈ ഉപജീവന ഉപസമിതി കൺവീനറാണ് ഇത്തരത്തിലുള്ള സംരംഭങ്ങളുടെ വരുമാനവർദ്ധക സംരംഭങ്ങളുടെ മുഴുവനുള്ള ചുമതല. അപ്പൊ അതൊരു അംബികാസുൽ എന്ന് പറയുന്ന ചേച്ചിയാണ്.
അംബിക ചേച്ചിയുടെ നേതൃത്വത്തിലാണ് ഇതെല്ലാം മോണിറ്റർ ചെയ്യുന്നത്. എവിടെയെങ്കിലും ഒരു ലൂപ്പ് ഹോളൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ആൾ കറക്റ്റ് ചെയ്ത് തരും. ഞായറാഴ്ച നടക്കുന്ന അയൽക്കൂട്ട മീറ്റിംഗിൽ എല്ലാ ഉപസമിതി കൺവീനർമാരും റിപ്പോർട്ട് വായിക്കണം.
ഉം.
അപ്പൊ ഈ ഓരോ സംരംഭങ്ങളെക്കുറിച്ചും അവർ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പം എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അത് ഭാരവാഹികൾ കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ കൊടുക്കും. പെട്ടെന്ന് ശ്രദ്ധ കൊടുക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ അവരതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഇടപെടും. അങ്ങനെ അയൽക്കൂട്ടം ഓവറോൾ എല്ലാവരും പരസ്പരം കണക്ട് ചെയ്ത് നിൽക്കുന്നതോടൊപ്പം തന്നെ പരസ്പരം മോണിറ്റർ ചെയ്യുകയും ചെയ്യും.
ഉം.
ഡ്യൂട്ടികളും അതുപോലെ തന്നെ ഷെയർ ചെയ്തെടുക്കും. പിന്നെ ഞങ്ങൾക്ക് മറ്റുള്ള അയൽക്കൂട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞങ്ങൾക്കൊരു പ്രോഗ്രാം ഡയറക്ടറുണ്ട് അയൽക്കൂട്ടത്തിന്, ഫിനാൻസ് ഡയറക്ടറുണ്ട്, ഞങ്ങൾക്കൊരു ക്രെഡിറ്റ് യൂണിയൻ എന്ന് പറയുന്ന നിക്ഷേപമുണ്ട്.
ആ.
എല്ലാ മാസവും നൂറ് രൂപ വെച്ച് ചെറിയ എമൗണ്ട് ഒക്കെയാണിത്. പക്ഷെ എന്നാൽ ഇത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇതൊരു വലിയ വലിയ കാര്യമാണ്. അപ്പൊ അതിനൊരു ക്രെഡിറ്റ് യൂണിയൻ ഡയറക്ടറുണ്ട്.
ഉം.
അയൽക്കൂട്ടത്തിലെ അംഗങ്ങളുടെ കലാപരമായ കഴിവുകൾ അത് കൂടുതലായിട്ട് നമുക്കത് കണ്ടുപിടിക്കാനും അതിനെ ട്രെയിനിങ് കൊടുക്കാനും ഒരു കൾച്ചറൽ പ്രോഗ്രാം ഡയറക്ടറുണ്ട്. ഇതെല്ലാം അഡീഷണൽ ആയിട്ടുള്ള ഡയറക്ടർഷിപ്പാണ്. ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ സോഷ്യൽ വർക്കാണ് എന്റെ പ്രൊഫഷൻ.
ഉം.
ഞാൻ എൻ ജി ഒസിൽ വർക്ക് ചെയ്യുന്ന ആളാണ് സോഷ്യൽ വർക്ക് എന്റെ ഭാഗമായിട്ട്. അപ്പം എനിക്ക് ഞാൻ അയൽക്കൂട്ടത്തിന്റെ പി ആർ കംപ്ലീറ്റ് ചെയ്യുന്നയാൾ ഞാനാണ്.
ഉം ഉം. ഉം.
അതോടൊപ്പം മെഴുകുതിരിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സപ്ലൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ കടകളിൽ നിന്ന് ഓർഡർ എടുക്കുന്നത്, കൃഷിയായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം ഞങ്ങൾ കൃഷി ചെയ്തുണ്ടാവുന്ന ഉൽപ്പന്നങ്ങൾ നമ്മൾ കുടുംബശ്രീ വിപണിയുണ്ട്, ആഴ്ച വിപണിയുണ്ട്, അല്ലെങ്കിൽ ഇവിടെ നമ്മൾക്ക് കാർഷിക വിപണിയുണ്ട്, അടുത്തുള്ള വിപണികൾ അവിടെയെല്ലാം കൊണ്ടുപോയി കൊടുക്കുന്നതും അതിന്റെ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്ന ഞാനാണ്. ഇതെല്ലാം അയൽക്കൂട്ടത്തിന്റെ പ്രോഗ്രാം ഡയറക്ടറുണ്ട് ഞങ്ങൾക്ക് എല്ലാ പ്രോഗ്രാമുകളെയും മോണിറ്റർ ചെയ്യാനായിട്ട്. അവരുടെയും കൂടെ കൂടി മോണിറ്ററിംഗിലാണ് ഇതെല്ലാം നടക്കുന്നത്.
ഉം. ഉം ഉം. അപ്പോൾ ഈ പച്ചക്കറിയും ഇപ്പൊ അതെല്ലാം നിങ്ങൾ വിറ്റഴിക്കുന്നത് എങ്ങനെയാണ്?
വിറ്റഴിക്കാനായിട്ട് കുടുംബശ്രീക്ക് തന്നെ അതാണ് മാം കുടുംബശ്രീയുടെ ഏറ്റവും വലിയൊരു ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അതാണ്.
ഉം.
നമ്മൾക്ക് കുടുംബശ്രീ ഞങ്ങൾക്കിപ്പം പരിശീലനം തരുന്നു, ഞങ്ങളെ കൃഷി ചെയ്യാനായിട്ട് പ്രാപ്തരാക്കുന്നു, അല്ലെങ്കിൽ വിത്തുകൾ തരുന്നു, അതിനുള്ള വളങ്ങൾ തരുന്നു. ജൈവ രീതിയിൽ കൃഷി ചെയ്ത് കഴിയുമ്പോൾ ഇത് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള വിപണി കൂടെ കുടുംബശ്രീ ഞങ്ങൾക്ക് കണ്ടുപിടിച്ച് തരികയാണ്. എല്ലാ സി ഡി എസുകളും, സംസ്ഥാനത്തെ മുഴുവൻ സി ഡി എസുകളും ആഴ്ച ചന്തകളുണ്ട്.
ഉം ഉം. ആ.
അപ്പൊ ആഴ്ച ചന്തകളിൽ ഞങ്ങൾക്ക് ഇത് കൊണ്ടുപോയി വിൽക്കാം. വേറെ ഇടനിലക്കാരൊന്നുമില്ല, വേറെ ഒരു നഷ്ടവുമില്ലാതെ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റിൽ ലഭിക്കുന്ന വില ഞങ്ങൾക്ക് നേരിട്ട് കിട്ടുവാണ്.
ഉം. അപ്പോ നിങ്ങളിങ്ങനെ സമാഹരിക്കുന്ന പണം അത് നിങ്ങൾ എങ്ങനെയാണ്, ബാങ്ക് ഡെപ്പോസിറ്റ് ചെയ്യാണോ?
ഞങ്ങളിപ്പം ഒരു സംരംഭത്തിൽ ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ മെഴുകുതിരി യൂണിറ്റിൽ ഞങ്ങൾക്ക് അഞ്ച് പേരുണ്ട്.
ഉം.
അഞ്ച് പേരുടെയും അവർക്ക് ആ മാസം മാസം ഒന്നാം തീയതി തൊട്ട് മുപ്പതാം തീയതി വരെ കിട്ടുന്ന വരവ് ചെലവ് കണക്കുകൾ എല്ലാ മാസവും ഞങ്ങൾ കൃത്യമായിട്ട് കണക്കുകൾ നോക്കും. അപ്പൊ അതിനകത്തുനിന്ന് ഞങ്ങളുടെ ലോൺ തിരിച്ചടവുണ്ട്, നാലായിരത്തി നാനൂറ് രൂപ ലോൺ തിരിച്ചടവ് ബാങ്കിൽ അടയ്ക്കും.
ഉം.
വാടക കെട്ടിടത്തിലാണ് ഞങ്ങളുടെ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. രണ്ടായിരം രൂപ വാടകയുണ്ട്, ആ വാടക കൊടുക്കും.
ഉം.
ബാക്കി ഞങ്ങളുടെ പൈസ ആ മെഴുകുതിരി യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അഞ്ച് പേർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ്, ലാഭമായിട്ട് ഡിവൈഡ് ചെയ്യുകയാണ്.
അത് ശരി.
ആ മെഴുകെടുക്കുന്നുള്ള പൈസ അതിൽ തന്നെ കണ്ടുപിടിക്കും.
അപ്പൊ ഉം. അപ്പൊ എല്ലാവർക്കും ഒരു മാസ വരുമാനം ഉണ്ട് അല്ലേ?
ഒരു പ്രാവശ്യം ഞങ്ങൾ ഉണ്ട് ഉണ്ട് ആ ഉണ്ട് മെഴുകുതിരി യൂണിറ്റിൽ അങ്ങനെ തന്നെയാണ്. അതുപോലെ തേനീച്ച വളർത്തലുണ്ട്. അത് നോക്കുന്നത് ഞങ്ങളുടെ അയൽക്കൂട്ടത്തിലെ ശാന്ത എന്ന് പറയുന്ന ചേച്ചിയാണ്.
ഉം ഉം.
അപ്പൊ തേനീച്ച സീസണിലാണല്ലോ തേനീച്ച കൃഷി, നമ്മൾക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വരുമാനം കിട്ടത്തില്ല.
ഉം. അതെ. ഉം.
അപ്പൊ അതുകൊണ്ട് ചേച്ചിക്ക് തേനീച്ച വളർത്തലിനോടൊപ്പം തന്നെ ജേലജിയുടെ ഭാഗം കൃഷിയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ തേനീച്ച വിറ്റ് കിട്ടുന്ന തേനീച്ചയുടെ പരിപാലനവും തേൻ തേൻ വിറ്റ് കിട്ടുന്ന പൈസയുടെയും എല്ലാത്തിന്റെയും ആ ലാഭം കിട്ടുന്നത് ആ ശാന്ത ചേച്ചിക്കാണ്.
ഉം. ശരി.
ഞങ്ങളത് വേറെ ആരും ഞങ്ങൾക്കതിന് പങ്കില്ല.
ഉം.
അതുപോലെ ഞങ്ങൾക്കൊരു ചൂലുണ്ടാക്കുന്ന ഒരാളുണ്ട്, ഓമന ചേച്ചി.
ഉം.
ഞാൻ ആദ്യമേ സൂചിപ്പിച്ചായിരുന്നു, ആള് ഡിസേബിൾഡ് ആണ്, സംസാരിക്കില്ല.
ഉം ഉം.
പിന്നെ നടക്കാൻ പ്രയാസമുണ്ട്. അങ്ങനത്തെ ഒരാൾ ഞങ്ങളുടെ അയൽക്കൂട്ടത്തിൽ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അഭിമാനമാണ്. ആ ഓമന ചേച്ചിക്ക് എന്ത് കാര്യങ്ങളിൽ ഏതൊക്കെ സപ്പോർട്ട് ആവശ്യമുണ്ട് അവിടെയെല്ലാം ഞങ്ങളുണ്ട്. അപ്പം ചേച്ചി കുറെ നാൾ മുമ്പ് വരെ ഈ ഗ്യാസ് സ്റ്റൗ അസംബ്ലി ചെയ്യുന്നൊരു യൂണിറ്റിൽ പോകുന്നുണ്ടായിരുന്നു.
ഉം ഹും.
അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് തീരെ വയ്യാതായപ്പോൾ നടക്കാൻ പ്രയാസമായപ്പോൾ അതിന് പോകാൻ പറ്റുന്നില്ല. അപ്പം ചേച്ചി വീട്ടിലിരുന്നുകൊണ്ട് ചൂലുണ്ടാക്കാൻ തുടങ്ങി. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഈ മെടഞ്ഞെടുക്കുന്ന ചൂല്.
ഉം, ഉം.
അപ്പൊ അതുണ്ടാക്കി ഈർക്കിളി ചൂല്, അത് പ്ലാസ്റ്റിക് വള്ളി വെച്ചിട്ട് മെടഞ്ഞ നെയ്തെടുക്കണത്.
ഈർക്കിലി ചൂലാണോ? ഉം. ഉം.
ആ ചൂലുണ്ടാക്കിയപ്പോൾ അതിന്റെ മാർക്കറ്റിംഗ് ഞങ്ങൾ അയൽക്കൂട്ടം ഏറ്റെടുത്ത് വിപണിയിൽ കൊടുക്കാൻ തുടങ്ങി. അപ്പം ആൾക്കും കൃത്യമായിട്ട് അമ്പതിനായിരവും മുപ്പതിനായിരവും ഇരുപതിനായിരവും ഒന്നുമല്ല, പക്ഷെ ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരാൾക്ക് ആ ഒരു ഡിസബിലിറ്റി സമൂഹത്തിന്റെ പ്രതിനിധിയായിട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് റെഗുലറായിട്ടൊരു വരുമാനം കിട്ടണം.
ഉം.
അപ്പം നമ്മുടെ ഈ പരിസരത്ത് എല്ലാവരും ചൂലുകൾ മേടിക്കുകയാണ്.
ഉം ഹും.
അപ്പൊ അതിന് കാരണം ശ്രേയസ് കുടുംബശ്രീയുടെ ഒരു ഉൽപ്പന്നം അല്ലെങ്കിൽ ശ്രേയസ് കുടുംബശ്രീ വഴി ഒരാൾ ഉണ്ടാക്കുന്ന ഒരു ഉൽപ്പന്നം എന്ന് പറയുന്നതിനോട് ആളുകൾക്ക് ഉണ്ടാകുന്ന താല്പര്യം.
ആഹാഹാ.
അപ്പൊ അങ്ങനെ ബ്രാൻഡ് ചെയ്യപ്പെട്ടു, ഒരാ ഒരാൾക്കൊരു വരുമാനമായി.
ആ, ആ.
പിന്നെ ടൈലറിംഗ് യൂണിറ്റ് നടന്ന ഒരു അംഗമുണ്ട് ഞങ്ങൾക്ക്. അപ്പൊ ഞങ്ങളിതെല്ലാം നാട്ടിലെ സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ ഭയങ്കരമായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്ന ആളാണ്.
ഉം ഹും. ഉം.
അപ്പൊ ഞങ്ങളിതെല്ലാം ഭംഗിയായിട്ട് അഡ്വർടൈസ്മെന്റ് കൊടുക്കും. ഇരുപത്തിനാല് മണിക്കൂറോടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
ആ.
അല്ലെങ്കിൽ ഇനി ഒരു മണിക്കൂറിൽ സ്റ്റിച്ച് ചെയ്തെങ്കിൽ അതിനുള്ള സാധ്യത ഞങ്ങളുടെ അയൽക്കൂട്ടത്തിലെ സ്വപ്നയാണ് ടൈലറിംഗ് യൂണിറ്റ് നടത്തുന്നത്, സ്വപ്നയ്ക്ക് പറ്റും. അപ്പൊ അങ്ങനെ അഡ്വർടൈസ്മെന്റ് കൊടുക്കുമ്പോൾ നല്ല വലിയ ഓർഡറുകൾ കിട്ടുന്നുണ്ട്. അങ്ങനെ ആ വ്യക്തിക്ക് ടൈലറിംഗ് യൂണിറ്റ് വഴി അവരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഇൻകം കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നുണ്ട്.
ഉം ഹും.
പിന്നെ ഫുഡുണ്ട്, ശ്രേയസ് ഫുഡ്സ് എന്ന് പറഞ്ഞ പേരിൽ നമ്മൾക്ക് ഒരു പ്രവർത്തിക്കുന്നുണ്ട്.
ഉം.
അത് ചന്ദ്രിക എന്ന് പറഞ്ഞ ചേച്ചിയാണ് അത് ചെയ്യുന്നത്.
ആ.
അപ്പൊ ആള് പിന്നെ ഉണക്കിറച്ചി കൊടുക്കുന്നുണ്ട്, ഇറച്ചി മീൻ അച്ചാറുകളുണ്ട്, മറ്റ് നാടൻ പലഹാരങ്ങൾ.
ഉം ഹും. ആ.
നമ്മളുടെ ഇങ്ങോട്ട് നാട്ടിലോട്ട് വരുമ്പം അച്ചപ്പം, കുഴലപ്പം, ഉണ്ട, ഇതിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്.
ആ.
നാടൻ, പ്യൂർലി നാടൻ പ്രൊഡക്ട്സുകളാണ്.
ആ. ആഹാ.
എല്ലാം നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് കുടുംബശ്രീയിൽ അഫിലിയേറ്റഡ് ആണ് ഞങ്ങളുടെ എല്ലാ സംരംഭങ്ങളും.
ഉം. ആ. ആ. ആ.
അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചന്ദ്രിക ചെയ്യും. അപ്പൊ അതിന്റെ ഓട്ടോമാറ്റിക്കലി അതിനകത്ത് സ്ട്രെയിൻ എടുക്കുന്ന ചേച്ചിയാണ്. അപ്പൊ ചേച്ചിയിലൂടെ ഞങ്ങളും കൂടും. ആരെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ടുണ്ട് ആ സമയങ്ങളിൽ ചെയ്യുന്ന സമയങ്ങളിൽ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടും.
ഉം.
ഞങ്ങൾ ഒരാൾ ചെയ്യുന്ന ആളോ അതിന്റെ അതിന്റെ വരുമാനം ആൾക്ക് മാത്രമാണോ, അതുകൊണ്ട് ഞങ്ങൾ മാറി നിൽക്കുന്നു എന്നില്ല. ഞങ്ങളുടെ അയൽക്കൂട്ടത്തിലെ നാല് പേരും പതിനാറ് പേരുണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ എല്ലാവരും ഇപ്പം പതിനാല് പേരേ ഉള്ളൂ.
ഉം.
ആ പതിനാല് പേരും ഞങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് മാറും.
ഉം. അപ്പൊ എന്തൊക്കെ പലഹാരങ്ങളാണ് ഉണ്ടാക്കി വിൽക്കുന്നത് ഇവര്?
അച്ചപ്പം, കുഴലപ്പം, ഉണ്ട, ഉണ്ണിയപ്പം. പിന്നെ സീസണിലായിട്ട് പായസം കൊടുക്കും. ഓണത്തിനും വിഷുവിന്റെ സമയത്ത് ഞങ്ങൾ പായസം ഉണ്ടാക്കിയിട്ട് റോഡ് ഏരിയയിൽ ഞങ്ങൾക്ക് അയൽക്കൂട്ടത്തിന് ഓഫീസുണ്ട്.
ആ.
കേരളത്തിൽ അപൂർവ അയൽക്കൂട്ടങ്ങൾക്കാണ് ഓഫീസ് റൺ ചെയ്യുന്നത്. അത് ഞങ്ങൾക്ക് വാടകയ്ക്കാണ്, ഞങ്ങൾ രണ്ടായിരം രൂപ വാടകയ്ക്കാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. മെയിൻ റോഡ് സൈഡിലാണ്. ഞങ്ങളുടെ വീടിനടുത്താണ് അരീക്കൽ വാട്ടർഫോൾസ് ഒക്കെ ഉള്ളത്. അപ്പൊ അങ്ങോട്ടേക്ക് ഒരുപാട് ആളുകൾ പോകുന്നതാണ്. അപ്പം വിഷു ഓണം സമയത്ത് പായസത്തിന്റെ കച്ചവടം നടത്തും.
ഉം.
ഈസ്റ്റർ ക്രിസ്മസ് സമയത്ത് ഞങ്ങൾ പിടി ഇറച്ചി, അപ്പം ഇറച്ചി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം.
ഓ ശരി. ആഹാഹാ.
പിന്നെ ഞങ്ങൾക്കുള്ളത് ഒരു വെജിറ്റബിൾ സീഡ് ബാങ്ക് ഉണ്ട്. പച്ചക്കറി തൈകൾ, ഹൈബ്രിഡ് പച്ചക്കറി തൈകളും വിത്തുകളും വിപണനം നടത്തുന്ന ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അത് ഞങ്ങളുടെ അയൽക്കൂട്ടത്തില് ഞങ്ങൾ തൊടുപുഴ കാർഡ്സുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്.
ആ.
അപ്പൊ അവിടുന്ന് നമ്മൾ പച്ചക്കറി തൈകളും വിത്തുകളും എടുത്തുകൊണ്ട് വന്ന് നമ്മൾ ഇവിടെ ആളുകൾക്ക് നമ്മുടെ സീരീസുകളിൽ അല്ലെങ്കിൽ അയൽക്കൂട്ട അംഗങ്ങൾക്ക് എല്ലാവർക്കും വന്ന് മേടിക്കാനുള്ള ഒരു ക്രമീകരണം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
ആ ശരി. ഉം. ഉം. വീടുകളിൽ അങ്ങനെ അപ്പൊ ആളുകൾക്ക് പച്ചക്കറി നട്ട് വളർത്താം അല്ലേ?
ആ ആളുകൾക്ക് അടുക്കളത്തോട്ടം പദ്ധതികൾ പ്രൊമോട്ട് ചെയ്യാം. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ തന്നെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നല്ലോ, നമ്മളുടെ വീടുകളിലെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ നമ്മൾ വിഷം കലർന്ന പച്ചക്കറികൾ ഉപേക്ഷിക്കുകയും ജൈവിക രീതിയിൽ ആളുകൾ സ്വന്തമായിട്ട് കൃഷി രീതികൾ പ്രോത്സാഹിപ്പിക്കുക, അതുവഴി കിട്ടുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, സ്വയം പര്യാപ്തതയിൽ കൃഷിയിലെത്തുക എന്നുള്ളൊരു സർക്കാരിന്റെ ലക്ഷ്യമാണല്ലോ, പ്രഖ്യാപിത ലക്ഷ്യമാണത്.
ഉം.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആളുകളൊക്കെ പണ്ടത്തതിനേക്കാൾ കൂടുതലായിട്ട് ആളുകൾ കൃഷി ഒരു ബിസിനസ് ആക്കി മാറ്റുമല്ല, മറിച്ച് നമ്മളുടെ വീടുകളിലേക്ക് ആവശ്യമുള്ള വഴുതനയായാലും വെണ്ടയായാലും പയറാണേലും ചീരയാണേലും മുളകാണേലും ഒക്കെ കൃഷി ചെയ്യാൻ തയ്യാറാണ്.
ഉം.
അപ്പൊ അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ ഹൈബ്രിഡ് പച്ചക്കറി തൈകളും വിത്തുകളും കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഞങ്ങൾ ഈ സംരംഭം സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
ഉം.
പിന്നെ ഞങ്ങൾക്കുള്ളൊരു ഫാം ടൂറിസത്തിന്റെ ഒരു കാര്യമാണ്. അത് ഞങ്ങളിപ്പം റീസെന്റ് സ്റ്റാർട്ട് ചെയ്തതാണ്. അത് റൺ ചെയ്യുന്ന ആൾ ഞാനാണ്, ഫാം ടൂറിസത്തിന്റെ പ്രോഗ്രാം.
ഉഹും. ഉം.
എന്റെ വീടിനോട് ചേർന്ന് തന്നെ ഏറുമാടുണ്ട്. പിന്നെ എന്താ പറയുക, ആളുകൾക്ക് വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഔട്ട്ലെറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം നാടൻ രീതിയിലാണ്.
ഉം.
ഓല ഉപയോഗിച്ച്, ഓലയും മുളയും ഉപയോഗിച്ചാണ് നമ്മൾ ചെറിയ ചെറിയ ഹട്ടുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഒരു അഗ്രി ടൂറിസത്തിന്റെ ഭാഗമായിട്ടാണ്. കുടുംബശ്രീ മിഷന്റെ ഒരു പ്രോഗ്രാമാണ് അഗ്രി ടൂറിസം, ഫാം ടൂറിസം പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ വന്നിട്ട് ആളുകൾക്ക് വിവിധ കൃഷി രീതികൾ പഠിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരു പത്തോളം പത്ത് പേർക്കെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള സമയമുണ്ട്.
ഉഹും.
അവർക്ക് നാടൻ ഫുഡ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യും. പിന്നെ ഈ അരീക്കൽ വാട്ടർഫോൾസ് കാണാൻ പോകുന്ന ടൂറിസ്റ്റുകളെ നമ്മൾ പാക്കേജ് ആക്കിയിട്ട്, നമ്മൾ പത്ത് പേരെ പാക്കേജ് ആക്കിയിട്ട് നമ്മൾ അവിടെ അരീക്കല്, കൊച്ചരീക്കൽ, അതുപോലെ തന്നെ ഊർനാട്ടുചിറ, അങ്ങനെ അങ്ങനെ പല സ്ഥലങ്ങളുണ്ട് ഇവിടെ.
അത് ശരി. ആ.
കൊച്ചരീക്കൽ വെള്ളച്ചാട്ടം, അങ്ങനെ പല സ്ഥലങ്ങൾ കാണാനുണ്ട്.
ഉം.
അപ്പൊ നമ്മളിങ്ങനെ പാക്കേജ് ആയിട്ട് നമ്മളിവിടെ തന്നെ ഇത് കോർഡിനേറ്റ് ചെയ്ത് അവരെ കൊണ്ടുപോകും. അതിന്റെ ഒപ്പം തന്നെ നമ്മളുടെ ഈ ഒരു അഗ്രി ടൂറിസം, ഇവിടെ കൃഷി ചെയ്തിരിക്കുന്ന വിവിധ കൃഷി രീതികൾ പരിചയപ്പെടുത്താനായിട്ട് നമ്മുടെ അയൽക്കൂട്ടങ്ങൾ തന്നെ അത് ചെയ്യുകയാണ്.
ഉം.
അതിന്റെ കൂടെ തന്നെ റെസ്പോൺസിബിൾ ടൂറിസം കൂടെ നമ്മൾ കണക്ട് ചെയ്ത് ചെയ്യുന്നത്.
അത് ശരി. ആ.
ഇപ്പൊ ഈ പ്രദേശത്ത് തന്നെ പല രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, ഈറ്റയും മുളകൊക്കെ ഉപയോഗിച്ചുള്ള കൊട്ടകൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉഹും.
അപ്പൊ അവരെയും കൂടെ നമ്മൾ കണക്ട് ചെയ്യും. അപ്പൊ ഇങ്ങനെയുണ്ട് പറഞ്ഞിട്ട് അവർക്കും കൂടെ ഒരു മാർക്കറ്റിനുള്ള സാധ്യത, മാർക്കറ്റിംഗിന്റെ സാധ്യതകളും കൂടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അത് ശരി. ആ, ആ, ആ. ആഹാ. പിന്നെ വേറെന്തൊക്കെയാണ്?
പിന്നെ വേറെ ഞങ്ങളുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞങ്ങൾ ലൈബ്രറി സ്റ്റാർട്ട് ചെയ്തു അയൽക്കൂട്ടത്തിന്റെ ഭാഗമായിട്ട്. അതിപ്പം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ.
അത് ശരി. ആ.
നമ്മളുടെ ഓഫീസിനോട് ചേർന്ന് തന്നെ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ. ഉം.
കുട്ടികൾക്ക് വന്ന് റെഫറൻസ് നടത്താനും ഒക്കെയാണ്. അപ്പൊ നമ്മളുടെ ഓഫീസ് എന്ന് വെച്ചാൽ ഒരു ഒരു ഷട്ടർ റൂമാണ് ഓഫീസ്.
ഉം.
അവിടെ പ്യുവർലി നമ്മളുടെ ഫയൽ സിസ്റ്റം എല്ലാം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ആർക്കും എപ്പോൾ വേണേലും വന്ന് സ്വാ ഞങ്ങളുടെ ഓഫീസിലേക്ക് വരുന്ന എല്ലാവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാറുണ്ട്. കാരണം അവിടെ എല്ലാവർക്കും വളരെ വിസിബിൾ ആണ് എന്താണ് ഞങ്ങളുടെ അയൽക്കൂട്ടം, ഞങ്ങളുടെ അയൽക്കൂട്ടത്തിന്റെ സിസ്റ്റം എന്താണെന്ന് വളരെ വിസിബിൾ ആണ്.
ഉം, ഉം.
അതൊരു ചെറിയ ഒരു ഷട്ടർ റൂമാണ്. അപ്പൊ ഞങ്ങൾ കുറച്ചുകൂടെ ഞങ്ങളുടെ പാമ്പാക്കുടയിൽ മെയിൻ ജംഗ്ഷനിലേക്ക് ഞങ്ങളുടെ ഓഫീസ് ഷിഫ്റ്റ് ചെയ്യുകയാണ്. അപ്പൊ ഈ ലൈബ്രറിയും ഓട്ടോമാറ്റിക്കലി അതൊരു വലിയ ഏരിയ ആണ് എടുത്തേക്കുന്നത്, അവിടേക്ക് കൊണ്ടുപോകും.
ഉം. ഉം.
അപ്പോൾ രണ്ടായിരം പുസ്തകങ്ങൾ നമ്മളവിടെ ക്രമീകരിക്കുന്നുണ്ട്. സ്കൂളുണ്ട് തൊട്ടടുത്തുണ്ട്, കോളേജുണ്ട് തൊട്ടപ്പുറത്ത്.
ഉഹും.
അപ്പൊ ഈ കുട്ടികൾക്ക് വന്ന് റെഫർ ചെയ്യാനും അതോടൊപ്പം തന്നെ മുതിർന്ന ആളുകൾക്ക് വന്നൊന്ന് സമയം സ്പെൻഡ് ചെയ്യാൻ, ന്യൂസ് പേപ്പർ വായിക്കേണ്ടവർക്ക് വായിക്കാം, അതല്ലെങ്കിൽ പുസ്തകങ്ങൾ വായിക്കേണ്ടവർക്ക് വായിക്കാം.
ഉം. ഉം. ഉം.
അങ്ങനത്തെ ഒരു ക്രമീകരണമാണ് നമ്മൾ ആ ലൈബ്രറി വഴി ഉദ്ദേശിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഈ ഓഗസ്റ്റ് മാസത്തിൽ നമ്മളൊരു കൗൺസിലിംഗ് സെന്ററും കൂടെ സ്റ്റാർട്ട് ചെയ്യും.
അപ്പൊ ഈ ലൈബ്രറിയില് നിങ്ങൾ പുസ്തകങ്ങൾ ആളുകൾക്ക് കൊടുത്തയക്കുമോ? അതോ അവിടെ വന്നിരുന്ന് വായിക്കാനാണോ?
ആ അവിടെ വന്നിരുന്ന് വായിക്കാം. ഇപ്പൊ കുട്ടികൾക്ക് റെഫറൻസിന് പുസ്തകം കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ഇപ്പം തിങ്കളാഴ്ച എടുത്തുകൊണ്ട് പോയാൽ അടുത്ത തിങ്കളാഴ്ച കുട്ടികൾ തിരിച്ചു കൊണ്ട്, ആര് കൊണ്ടുപോയാലും കുട്ടികളോ മുതിർന്നവരോ ആർക്കെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ അവർക്ക് കൊണ്ടുപോകാം.
ഉം, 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 ഉം.
അവിടെ വന്നിരുന്ന് വായിക്കണമെങ്കിൽ വായിക്കാം. അതിനുള്ള എല്ലാ എല്ലാ അവസരമുണ്ട്.
ഉം.
ഒരു ഒരു മാസം കൂടെ കഴിഞ്ഞിട്ട് നമ്മളിത് പ്യുവർലി അതൊരു റണ്ണിങ് സ്റ്റേജിലേക്കാവുള്ളൂ. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മളിവിടെ പൈസ കൊടുക്കുന്ന മെമ്പർഷിപ്പിൽ ആർക്കും അവിടെ മെമ്പർ ആകാം. നമ്മുടെ കുട്ടി അവരുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും മതി നമ്മൾക്ക്.
ഉം, ഉം.
നമ്മളിത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ അയൽക്കൂട്ടം ചെയ്യുന്നത് ഇത് പ്യുവർലി കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, സമൂഹത്തിന്റെ വികസനത്തിന്റെ ഭാഗമായിട്ട് കുടുംബശ്രീയും കൂടെ ഒപ്പമുണ്ട്, അല്ലെങ്കിൽ ഒരു കുടുംബശ്രീ അംഗങ്ങൾ ഒപ്പം ഉണ്ടെന്നുള്ള ഒരു മെസ്സേജാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം. ഉം ഹും.
കാരണം ഒരു സമയത്ത് ഇപ്പോഴും കുടുംബശ്രീ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുമ്പോൾ പോലും പലയിടത്തുനിന്നും ഞാൻ കേട്ടിട്ടുണ്ട്, ഓ അവിടെ കുടുംബശ്രീ നിങ്ങൾ അവിടെ വർത്താനം പറയാൻ പോകുന്നല്ലേ എന്ന് പറഞ്ഞൊരു ഒരു ആ ഒരു തടവറയുണ്ട്, ഒരു ഇമേജ് ഉണ്ട്.
ഉം ഹും.
അങ്ങനത്തെ ഒരു ഇമേജ് ആരോ ഇവിടെ അതിങ്ങനെ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന, അതിനെല്ലാം ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അജണ്ട.
ഉം ഹും.
അതല്ല, കുടുംബശ്രീക്ക് ഇന്നതൊക്കെ സാധിക്കും, അല്ലെങ്കിൽ ഈ നാട്ടിലെ സ്ത്രീകൾക്ക് ഒരു ഗ്രൂപ്പ് ഓഫ് സ്ത്രീകൾ ചേർന്നാൽ അവരുടെ ഒരു കഴിവെന്ന് പറയുന്നത് ഒരു വലുതാണ്, അവർക്കിതൊക്കെ സാധിക്കുമെന്ന് ഈ സൊസൈറ്റിക്ക് ഒരു മെസ്സേജ് കൊടുക്കാൻ പറ്റണല്ലോ.
ഉം.
അത് അതാണ് ഞങ്ങളുടെ അൾട്ടിമേറ്റ്ലി ഞങ്ങളുടെ ലക്ഷ്യം.
ഉം ഹും.
അതിന്റെ ഒപ്പം തന്നെ നമ്മളൊരു സർവീസ് പ്രൊവൈഡർ ആവുകയാണ്, ആളുകൾക്ക് ആവശ്യമുള്ള സേവനങ്ങൾ കൊടുക്കാനായിട്ട് ഞങ്ങൾ തയ്യാറാവുകയാണ്. അപ്പം ലൈക്ക് എം ടി എം സ്കൂളാണ് തൊട്ടടുത്തുള്ള Pampakuda M T M higher secondary school.
ഉം.
ആ സ്കൂളിൽ ലൈബ്രറി ഉണ്ടാകും, പക്ഷെ അവിടെ വരുന്ന കുട്ടികൾക്ക് നമ്മളുടെ ലൈബ്രറി ഉപയോഗിക്കാം, അല്ലെങ്കിൽ പുറത്ത് പോകുന്ന ഏതെങ്കിലും ആളുകളുണ്ടെങ്കിൽ അവർക്ക് വന്ന് ഉപയോഗിക്കാം.
ആ ശരി. ആ ആ ആ.
ഈ കൗൺസിലിംഗ് സെന്റർ ഇപ്പം പേഴ്സണലി ഞാനൊരു സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ, എനിക്കൊരു വലിയ നെറ്റ്വർക്ക് സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ പല പ്രശ്നങ്ങളും എന്നോട് ഷെയർ ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ ഷെയർ ചെയ്യുന്ന പ്രശ്നങ്ങൾ ഞാനിപ്പോഴും പ്രൊഫഷണലായിട്ട് എൻ്റെ സുഹൃത്തുക്കളായുള്ള കൗൺസിലേഴ്സിന് കൈമാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് നമ്മളൊന്ന് സിസ്റ്റം ആക്കി കഴിയുമ്പം അനേകം മനുഷ്യർക്ക് ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട്, അവരുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാകാം, അത് വളരെ കൃത്യമായിട്ട് പ്രൊഫഷണലി അത് നോക്കിക്കാണുന്ന ഒരാൾ ഗൈഡൻസ് കൊടുത്തു കഴിയുമ്പം പല പ്രശ്നങ്ങളും കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും.
ഉം ഹും ഹും.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അത്തരത്തിലൊരു കാര്യം കൂടെ ഈ ഇതെല്ലാം കൂടെ ഒരു ഒറ്റ പ്ലാറ്റ്ഫോമിൽ തന്നെ ഇതെല്ലാം ക്രമീകരിക്കുകയാണ്.
അപ്പൊ ഇതില് നിങ്ങളിപ്പം പതിനാല് അംഗങ്ങളുണ്ടല്ലേ?
അതെ മാഡം. പ്രസിഡന്റ് മഞ്ജു ഷാനലാണ്, സെക്രട്ടറി ഇന്ദു രാജേന്ദ്രൻ, അടിസ്ഥാന വികസന ഉപസമിതി കൺവീനർ ചന്ദ്രിക കുമാരൻ, സാമൂഹ്യ വികസന ഉപസമിതി കൺവീനർ സന്ധ്യ മനോജ്, ഉപജീവന ഉപസമിതി കൺവീനർ അംബിക സുനിൽ. ഇതാണ് കുടുംബശ്രീ പറയുന്ന നമ്മൾ പറയുന്ന സിസ്റ്റം. പിന്നെ ഞങ്ങൾ എല്ലാ കാലത്തും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് കുടുംബശ്രീയുടെ സിസ്റ്റം, അതായത് നമ്മളോട് കുടുംബശ്രീ എന്താണോ പറയുന്നത്, സംസ്ഥാന മിഷൻ പറയുന്ന അതേ സിസ്റ്റം ജില്ലാ മിഷൻ വഴി ഞങ്ങളുടെ സി ഡി എസ് വഴി ഞങ്ങളത് അതേപോലെ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്.
ഉം. ഉം ഹും.
അപ്പം അയൽക്കൂട്ട മീറ്റിംഗ് കൂടുമ്പോഴുള്ള അജണ്ട ആവട്ടെ, റിപ്പോർട്ടുകളാവട്ടെ, അല്ലെങ്കിൽ കണക്കുകളുടെ കൃത്യതയാവട്ടെ, ബാങ്കിലെ സിസ്റ്റം ആവട്ടെ, ഇതെല്ലാം അംഗങ്ങളുടെ വായ്പ എടുത്തുള്ള തിരിച്ചടവാകട്ടെ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും സിസ്റ്റം കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ഞങ്ങൾ എല്ലാ കാലത്തും ശ്രമിക്കുന്നുണ്ട്.
ഉം.
കാരണം എവിടെയെങ്കിലും സിസ്റ്റം ചെറുതായിട്ട് പരാജയപ്പെട്ടാൽ അത് ഞങ്ങളെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്.
അതെ അതെ അതെ.
എല്ലാവരും ഞങ്ങൾ ഇത്ര നാളുമായിട്ട് കൊടുക്കുന്ന ആ ഒരു ഒരു ഒത്തൊരുമയും ഐക്യവും എല്ലാം പോകാനായിട്ട് സിസ്റ്റം ബ്രേക്ക് ആവുന്നിടത്ത് പറ്റും. അതുകൊണ്ട് സിസ്റ്റം കൃത്യമായി കൊണ്ടുപോകുക എന്നുള്ളതാണ് ഞങ്ങളുടെ പതിനാല് അംഗങ്ങളുടെയും, അതിന് മുന്നേ പതിനാറ് പേരുള്ളപ്പോഴും അങ്ങനെ തന്നെയാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്.
പിന്നെ കേറ്ററിംഗ് അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
കാറ്ററിംഗ് ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ ഈ ഒരു ഫുഡ് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. നേരത്തെ ഉണ്ടായിരുന്നു നൂറ് പേർക്കുള്ള ഭക്ഷണം കൊടുക്കുന്ന ഒരു സംവിധാനം ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് നമ്മൾക്ക് അതിൽ കൂടുതൽ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളപ്പോൾ നമ്മളത് സ്റ്റോപ്പ് ചെയ്തതാണ്. നൂറ് ആളുകൾക്ക് വരെ പരമാവധി ഫുഡ് കൊടുക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ നിർത്തി.
ഉം ഹും.
പിന്നെ ഞങ്ങളെല്ലാവരും ഇതുപോലെ ഈ പതിനാല് അംഗങ്ങൾക്കും കൃത്യമായൊരു വരുമാനം കിട്ടുന്ന തലത്തിലേക്ക് ഓരോരുത്തരെയും കാര്യങ്ങൾ ഏൽപ്പിച്ച് ഏൽപ്പിച്ച് ഞങ്ങൾ വന്നപ്പം അതങ്ങ് ഡൗൺ ആയിപ്പോയി.
ഉം. ഉം. അപ്പൊ ഈ പതിനാല് അംഗങ്ങളുള്ളവരിൽ പതിനാല് പേരെയും ശാക്തീകരിച്ചു. ചുറ്റുമുള്ളവരെയും ശാക്തീകരിക്കുന്ന ഒരു രീതിയാണ് നിങ്ങൾ പിന്തുടരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങള് ഇപ്പം ഒരു അയൽക്കൂട്ടം തുടങ്ങിയ സമയത്ത് നിന്ന് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെത്തി നിൽക്കുന്ന ഈ ഒരു സമയത്ത് എത്തി നോക്കിയാൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ അയൽക്കൂട്ടത്തിലെ ഓരോ അംഗങ്ങളും സംസാരിക്കാൻ പഠിച്ചു, പ്രസംഗിക്കാൻ കൃത്യമായിട്ട് പ്രസംഗിക്കാൻ പഠിച്ചു. മൈക്ക് കാണുമ്പോൾ പേടിയുണ്ടായിരുന്ന ആളുകളായിരുന്നു, അതൊക്കെ മാറി.
ഉം ഹും.
അതുപോലെ ഒരു വിഷയത്തിൽ വിഷയ അവതരണം നടത്താൻ ഞങ്ങളുടെ അയൽക്കൂട്ടത്തിൽ തന്നെ എല്ലാ ഞായറാഴ്ചകളും അജണ്ടയിലുള്ളതാണ്. ആനുകാലിക വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കണം, പത്രവാർത്തകൾ, ഒരാഴ്ചത്തെ പത്രവാർത്തകൾ അവലോകനം ചെയ്ത് ഒരാൾ സംസാരിക്കണം, ഒരാൾ പാചക ക്ലാസ് എടുക്കണം, ഇതെല്ലാം ഉണ്ട്.
ആ ശരി. ആ ഹാ ഹാ.
അപ്പൊ ഒരു ഒരു വിഷയത്തെ സ്പെസിഫൈ ചെയ്ത ഒരാൾ പത്ത് മിനിറ്റ് സംസാരിച്ചേ പറ്റുള്ളൂ. അതിപ്പോ ഈ ആഴ്ച ഞാനാണെങ്കിൽ അടുത്ത ആഴ്ച അടുത്ത ആളെ ഈ തലേ ഞായറാഴ്ച തന്നെ അത് ഡ്യൂട്ടി അസൈൻ ചെയ്ത് കൊടുക്കുകയാണ്.
ആ ശരി.
അപ്പൊ അങ്ങനെ സംസാരിക്കാനും ഈ മെയിൻ സ്ട്രീമിൽ വന്ന് ഇപ്പൊ ഒരു പബ്ലിക്കായിട്ടൊരു മീറ്റിംഗ് നടക്കുന്ന സമയത്ത് ഒരാളോട് സ്വാഗതം പറയണം, ഒരാൾ നന്ദി പറയണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു പറയുമ്പം കൃത്യമായിട്ട് പറയാൻ അവർ പഠിച്ചു.
ആ ഹാ ഹാ.
അതുപോലെ സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരു വലിയ വലിയ ഇടപെടൽ ഞങ്ങൾ ഈ പ്രദേശത്ത് നടത്തിയിരിക്കുന്ന അയൽക്കൂട്ടാണ്. അത് ഇവിടുത്തെ മണ്ണെടുപ്പിന്റെ വിഷയം വരുന്ന സമയത്തും അവിടെ ആദ്യം ഇടപെടുന്നത് ഞങ്ങളുടെ അയൽക്കൂട്ടാണ്.
ആ.
അല്ലെങ്കിൽ ട്രാഫിക് മിറർ പൊട്ടിച്ച ഒരു പ്രശ്നം വന്നാലും അവിടെ ആദ്യം ഇടപെടുന്നത് ഞങ്ങളാണ്.
ആ ശരി. ആ.
അംഗൻവാടിയുടെ മുകളിലേക്ക് ഒരു മരം മറിഞ്ഞു കിടന്നാൽ അതിനകത്ത് ആദ്യ അഭിപ്രായം പറയുന്നത് ഞങ്ങളാണ്. അതിനെ പാറ പൊട്ടിക്കുന്ന വിഷയം, അനധികൃതമായിട്ടുള്ള ഒരു വിഷയം വന്നാൽ അവിടെ ഇടപെടുന്ന ഞങ്ങളാണ്. റോഡ് പോയിട്ടുണ്ടെങ്കിൽ റോഡിന് കൃത്യമായിട്ട് ഞങ്ങൾ എം എൽ എ അടക്കമുള്ള ആളുകൾക്ക് നിവേദനം കൊടുക്കുന്നത് ഞങ്ങളുടെ അയൽക്കൂട്ടാണ്.
ഉം.
ഞങ്ങളുടെ അയൽക്കൂട്ടത്തെ അംഗത്തിന്റെ ഒരു അമ്മയ്ക്ക് K S R T C ബസ്സിൽ വെച്ച് മോശമായിട്ടൊരു അനുഭവം ഉണ്ടായപ്പം ബഹുമാനപ്പെട്ട K S R T C വകുപ്പ് മന്ത്രിക്ക് നിവേദനം കൊടുക്കുന്നത് ഞങ്ങളുടെ അയൽക്കൂട്ടത്തിലെ ലെറ്റർ ഹെഡിലാണ് നിവേദനം കൊടുക്കുന്നത്. പഞ്ചായത്തിൽ മണ്ണെടുപ്പിനെതിരെ നിവേദനം കൊടുക്കുന്നത് ഞങ്ങളുടെ അയൽക്കൂട്ട ലെറ്റർ ഹെഡിലാണ്. അങ്ങനെ സാമൂഹ്യ പ്രശ്നങ്ങൾ വളരെ ക്രിയാത്മകമായിട്ട് ഇടപെടുന്ന ഒരു അയൽക്കൂട്ടാണ് ഞങ്ങളുടെ അയൽക്കൂട്ടത്തിലെ അയൽക്കൂട്ടും അതേ അംഗങ്ങളും അതെ. അതിനകത്ത് ഇടമലം നോക്കാതെ നമ്മൾ അഭിപ്രായം ഇടപെട്ടിരിക്കും, അഭിപ്രായം പറഞ്ഞിരിക്കും. ആ തുടക്കത്തിൽ എടുക്കുന്ന നില നമ്മൾ യാതൊരു മാറ്റവും പിന്നീട് വരത്തില്ല. ഇപ്പൊ റീസെന്റ് ഞങ്ങളുടെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടെ പൊതുസ്ഥലത്ത് കൊണ്ടുവന്ന കക്കൂസും മല്ലം തള്ളി വിഷയം ഉണ്ടായിരുന്നു.
ഉം ഹും.
അതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ആദ്യം പ്രതികരിക്കുന്ന ഞങ്ങളുടെ അയൽക്കൂട്ടാണ്. ഞങ്ങളുടെ അയൽക്കൂട്ടം മീൻസ് ഞങ്ങൾ അവിടെ നിലപാടെടുത്തു. ഈ അതൊരു വലിയ തെറ്റായുള്ളൊരു സന്ദേശമാണ് കൊടുക്കുന്നത്.
ഉം ഉം.
അപ്പൊ അവരെ ഇട്ട ആളുകളെ കൊണ്ട് തന്നെ അത് നമ്മൾ പഞ്ചായത്ത് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ വന്ന് അവിടെ സമരം നടത്തുകയും റോഡ് ഉപരോധിക്കുകയും അത് കൊണ്ടുവന്ന് ഡംപ് ചെയ്ത ആളുകളെ കൊണ്ട് തന്നെ തിരിച്ചു മാറ്റിക്കുന്ന വലിയ ക്രമീകരണം ഉണ്ടാകാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അയൽക്കൂട്ട പ്രവർത്തനം അയൽക്കൂട്ടമാണ്.
ഉം ഹും.
ഇതെല്ലാം ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. ഒരേ സമയം ഈ പ്രവർത്തനം കൊണ്ട് നമ്മൾക്ക് അപ്രിസിയേഷൻ കിട്ടുന്നതോടൊപ്പം തന്നെ അഭിനന്ദനത്തിനോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് ശത്രുത ഉണ്ടാവും എന്നുള്ളത് വേറൊരു സത്യമാണ്.
ഉം.
പക്ഷെ എങ്കിൽ പോലും ഒരു അയൽക്കൂട്ടത്തിന്റെ ഒരു കുടുംബശ്രീയുടെ പ്രഖ്യാപിത ലക്ഷ്യം എന്ന് പറയുന്നത് സ്ത്രീ ശാക്തീകരണമാണ്.
ഉം.
സ്ത്രീ ശാക്തീകരണത്തിൽ നിന്ന് മാറി സാമൂഹ്യ ശാക്തീകരണവും സാമ്പത്തിക ശാക്തീകരണത്തിലേക്ക് എത്തി നിൽക്കുമ്പം അയൽക്കൂട്ടത്തിലെ ഓരോ അംഗങ്ങളും ഇത്തരത്തിൽ ഉള്ള സാമൂഹ്യ പ്രശ്നങ്ങൾ ഇടപെടുന്ന ആളുകളായിട്ട് മാറുവാണ്. അതെല്ലാം നമുക്ക് തരമല്ല ഇനി.
അതെ അതെ.
ഇത്രയും വർഷം കഴിയുമ്പോൾ ഇനി ഞങ്ങൾക്ക് സാധാരണ പോലെ ടിപ്പിക്കലായിട്ട് അയൽക്കൂട്ടം കൂടുന്നു, ഓഹരി അടയ്ക്കുന്നു, ബുക്കിൽ വരവ് വയ്ക്കുന്നു, ലോൺ എടുക്കുന്നു എന്ന് പറയുന്ന പാറ്റേണിൽ നിന്ന് മാറിയിട്ട് നാടിന്റെ വികസന പ്രവർത്തനങ്ങളോട് വളരെ ക്രിയാത്മകമായിട്ട് ഇടപെടുന്ന സ്ത്രീ രത്നങ്ങളായിട്ട് അയൽക്കൂട്ടത്തിലെ അംഗങ്ങൾ മാറിയില്ലെങ്കിൽ ഈ നാട്ടിലെ വികസനം സാധിക്കില്ല.
ഉം.
കാരണം അത് സ്ത്രീ ശാക്തീകരിക്കപ്പെട്ടത് ഒരു വികസനത്തിന്റെ ആവശ്യകതയും കൂടിയാണല്ലോ. അത്തരത്തിലൊരു പാറ്റേൺ ആണ് ഞങ്ങളിങ്ങനെ കൃത്യമായിട്ട് അത് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിനകത്ത് ഇനിയിപ്പം നമ്മൾ എത്രയൊക്കെ ഏതൊക്കെ കാലങ്ങൾ എത്ര ഒക്കെ മുന്നോട്ട് പോയാലും ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ പാറ്റേൺ ഇത് തന്നെയായിരിക്കും.
ഉം.
പിന്നെ ഒരു സന്തോഷ വാർത്ത ഞങ്ങൾക്ക് പറയാനുള്ളത്, കഴിഞ്ഞ വർഷം പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും നല്ല കുടുംബശ്രീക്കുള്ള അവാർഡ് ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു.
ശരി. ആ ഹാ.
അതുപോലെ തന്നെ കുടുംബശ്രീ മിഷൻ കുടുംബശ്രീ അവാർഡ് സംസ്ഥാന മിഷൻ നൽകിയപ്പോൾ ബ്ലോക്കിൽ നിന്ന് വരെ നല്ല അയൽക്കൂട്ടത്തിനുള്ളവരെ ഞങ്ങൾ തെരഞ്ഞെടുത്തായിരുന്നു.
ഉഹും.
അത്രയും വരെ ഞങ്ങൾ എത്തിയായിരുന്നു. ബ്ലോക്കിൽ ബ്ലോക്ക് തലത്തിൽ മത്സരിച്ചു. പിന്നെ ജില്ലയിലേക്ക് വേറെ അയൽക്കൂട്ടാണ് പോയത്. അപ്പൊ ഇത്രയുമൊക്കെ അവാർഡുകളുടെ ഒരു പരിഗണന ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ശരി.
അതിനപ്പുറമായിട്ട് ഇവിടെ ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയിലാവട്ടെ, കാർഷിക മേഖലയിലാവട്ടെ, ആരോഗ്യ മേഖലയിൽ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ എറണാകുളം ജില്ലയുടെ ഏറ്റവും കിഴക്കേ അറ്റത്തുള്ള കുട്ടമ്പുഴ പഞ്ചായത്ത്, അവിടെ നമ്മുടെ കുഞ്ചിപ്പാറ ഉന്നതിയുണ്ട്. അവിടെ ഞങ്ങൾ സന്ദർശനം നടത്തി. അപ്പൊ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഫിനാൻഷ്യൽ ലിറ്ററസിയുടെ ട്രെയിനിങ് തന്നൊരു ഏജൻസി ഉണ്ടായിരുന്നു. ഇവിടെ അയൽക്കൂട്ടത്തിൽ വന്ന് ട്രെയിനിങ് തന്ന അവരുമായിട്ട് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ അവർ നമുക്ക് സ്പോൺസർ ചെയ്തു. ഉന്നതിയിലെ എല്ലാവർക്കും അവര് ഓണക്കോടികൾ തന്നു. ഞങ്ങൾ അവിടെ പോയി അയൽക്കൂട്ടം കൂടി അവിടെ ഉന്നതിയിലെ ആളുകളോടൊപ്പം ഓണപ്പാട്ട് പാടി, ഡാൻസ് കളിച്ചു. നമ്മുടെ ഉന്നതിയിലെ ആദിവാസി സമൂഹത്തിന്റെ പ്രത്യേകതയായ നൃത്തങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു.
ഉം. ആ.
അങ്ങനെ വളരെ സന്തോഷമായിട്ട് നമ്മൾ അവിടെ സന്ദർശനം നടത്തി. അതുപോലെ തന്നെ നമ്മൾ പാമ്പാക്കുട ഗവൺമെന്റ് ആശുപത്രിയിൽ നമ്മൾ സക്ഷൻ മെഷീൻ നമ്മൾ കൊടുത്തു. അങ്ങനെ സാമൂഹ്യ പ്രതിബദ്ധത വെളിവാക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളിവിടെ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഗ്രൂപ്പ് വഴി നമ്മളിവിടെ ആളുകൾ രോഗി സഹായം ആവശ്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട ഫണ്ട് മൊബിലൈസ് ചെയ്യാനുമുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ആ ഗ്രൂപ്പ് വഴി നമ്മളുടെ അയൽക്കൂട്ടം ചെയ്യുന്നുണ്ട്.
ഉഹും.
അതുപോലെ തന്നെ ഞങ്ങളുടെ അയൽക്കൂട്ട ബ്ലഡ് ഡൊണേഷൻ ഗ്രൂപ്പ് ഉണ്ട്, Pampakuda blood Shreyas blood donation group.
ആ ശരി. ആഹാഹാ. ഉം.
അപ്പൊ രോഗികൾക്ക് ബ്ലഡിന് ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മളെ കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ട രക്തം ഏത് കോട്ടയത്തായാലും എറണാകുളത്താണെങ്കിലും തൊടുപുഴയാണെങ്കിലും കോലഞ്ചേരി ഏത് ഹോസ്പിറ്റലാണെങ്കിലും നമ്മളത് കളക്ട് ചെയ്ത് നമ്മൾ അവർക്ക് ആളുകൾക്ക് കൊടുക്കും. അത്തരത്തിൽ ബ്ലഡ് ബാങ്ക് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ അപകടങ്ങളിൽ പെടുന്ന ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു അഞ്ചു പേരെ കൂട്ടിക്കൊണ്ട് നമ്മളൊരു റെസ്പോൺസ് ടീം നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്.
ഉഹും.
അത് റോഡ് അപകടങ്ങളിൽ പരിക്ക് പറ്റി കഴിയുന്ന ആളുകളെ ഞങ്ങൾ പരമാവധി പല പല സ്ഥലത്തും ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ട്.
ഉഹും.
ഞങ്ങളുടെ അയൽക്കൂട്ടത്തിലെ ഞങ്ങൾ ഞങ്ങൾ സ്ത്രീകൾ തന്നെയാണ് അഞ്ചു പേരെ ഗ്രൂപ്പിലുള്ളത്. ഞങ്ങൾ അവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പെട്ടെന്നൊരു എമർജൻസി സപ്പോർട്ടിന് വേണ്ടി നമ്മളുള്ള ടീമുണ്ട്. അതുപോലെ തന്നെയാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അതിനുവേണ്ടി നമ്മൾക്കൊരു റെസ്പോൺസ് റാപ്പിഡ് റെസ്പോൺസ് ടീം ഇവിടെയുണ്ട്. അതും ഞങ്ങളുടെ അയൽക്കൂട്ടത്തിലെ അഞ്ചു പേരാണ് ഞങ്ങൾക്ക് അതിനുള്ളത്. പിന്നെ ഇപ്പം നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും പുതിയതായിട്ട് നമ്മൾ റീസെന്റ് സ്റ്റാർട്ട് ചെയ്ത ഒന്നാണ് ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിൻ.
ഉഹും.
ലഹരിക്കെതിരെ സജീവം ക്യാമ്പയിൻ നമ്മൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ലഹരിക്കെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി നമ്മളിവിടെ നാല് പേരുടെ, അത് സാമൂഹ്യ വികസന ഉപസമിതിയുടെ നേതൃത്വത്തിലാണ്, ശ്രീമതി സന്ധ്യ മനോജിന്റെ നേതൃത്വത്തിൽ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുവാണെങ്കിൽ കൃത്യമായിട്ട് പോലീസിനെ അറിയിക്കുക. അതുപോലെ തന്നെ ഇതുമായിട്ട് ഇതിന്റെ ഇതിന്റെ എവിടെയെങ്കിലും ഉറവിടങ്ങളുണ്ടെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ പൊതുസ്ഥലത്ത് മദ്യപിക്കുന്ന പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പോലീസ് സ്റ്റേഷന്റെ സഹകരണം, അമ്മോങ്ങലാണ് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷന്റെ സഹകരണത്തോടെ അത്തരം കാര്യങ്ങളും കൂടെ ഞങ്ങൾ ആക്ട് ചെയ്യാനായിട്ടുള്ള ഒരു ടീമിനെ നമ്മൾ ചെയ്ത് അത് പ്രവർത്തിക്കുന്നുണ്ട്.
ഉഹും.
ഇതെല്ലാം ഓരോ ആളുകളും ഇതിന്റെ ടാസ്ക് ഏറ്റെടുക്കാനായിട്ട് അയൽക്കൂട്ടത്തിൽ ഒരാൾ തന്നെ പലതിലും ഉണ്ടാവും. പക്ഷെ അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാത്തിലും ഉള്ള ആളാണ്.
ഉഹും.
ഞാൻ അയൽക്കൂട്ടം രൂപീകരിച്ച ഒരാളെന്ന നിലയിലും അയൽക്കൂട്ടം എന്ന് പറഞ്ഞാൽ ഈ ശ്രേയസ് എന്ന് പറഞ്ഞ അയൽക്കൂട്ടം എന്റെ ജീവിത ഭാഗമാണ്. ഞാൻ അയൽക്കൂട്ടത്തെ കുറിച്ച് സംസാരിച്ച് ഞാൻ നോൺ സ്റ്റോപ്പായിട്ട് സംസാരിക്കും, അത്രമാത്രം പാഷനേറ്റ് ആയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
ഉം.
അപ്പൊ എല്ലാറ്റിലും ഉണ്ടാവും.
ഉഹും.
അപ്പോൾ അംഗങ്ങൾ എല്ലാവരും ഓരോ ഓരോ ഡ്യൂട്ടികൾ അംഗങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഓരോ ടീമുകളും, ഈ ഓരോ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീമാവട്ടെ, അല്ലെങ്കിൽ ലഹരിക്കെതിരുള്ള ടീമാവട്ടെ, അപകടങ്ങളിൽ പരിക്ക് പറ്റുന്നവർക്കുള്ള റെസ്പോൺസ് ടീമാവട്ടെ, ഇതെല്ലാം പ്രവർത്തിക്കുന്നത് അങ്ങനെ. ഇതെല്ലാം ഫലപ്രദമായിട്ട് നമ്മൾ സംസാരിക്കുന്നതിനപ്പുറമായിട്ട് പ്രവർത്തനങ്ങളിൽ വളരെ ആക്റ്റീവായിട്ട് അയൽക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെട്ട് പോകുന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഉം.
ഞങ്ങളുടെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട് കൊണ്ടുപോകാനായിട്ട് ഞങ്ങളെ സഹായിക്കുന്നത് കുറച്ച് ഘടകങ്ങളുണ്ട്. ഒന്ന്, ഞങ്ങളുടെ സി ഡി എസ് തരുന്ന പിന്തുണയാണ്. C D S chairperson Shrimati Bindu Mohanan, അതുപോലെ തന്നെ സി ഡി എസ് അംഗം Shrimati Omana Babu, A D S president Shrimati Amitha Sandeep, അവരുടെ നിർലോഭമായ ഒരു പിന്തുണ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാമ്പാക്കുട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശ്രീകാന്ത് നന്ദൻ, അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും അയൽക്കൂട്ടത്തിന്റെ വളർച്ചയിൽ അവർ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഓരോ യാത്രയിലും ജില്ലാ മിഷനും സംസ്ഥാന കുടുംബശ്രീ മിഷനും അവർ ഞങ്ങൾക്കൊപ്പം ആവുന്നുണ്ട്. എല്ലാവർക്കും ഇതുവരെ തന്ന പിന്തുണയ്ക്ക് നന്ദി പറയുന്നു.
അപ്പോൾ സാമൂഹ്യ പ്രതിബദ്ധത കൊണ്ട് വേറിട്ടൊരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന ശ്രേയസ് കുടുംബശ്രീയിലെ സിബി പൗലോസിനെയാണ് നാം ഇന്ന് പരിചയപ്പെട്ടത്. സിബി കുടുംബശ്രീയെക്കുറിച്ചും ആ, നിങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. സന്തോഷം. സമൂഹത്തിന് വേണ്ടി നല്ലത് ചെയ്യണം എന്ന് ആഗ്രഹിച്ച് ആ, ഒരു കൂട്ടം ആ, സ്ത്രീകൾ മുന്നിട്ടിറങ്ങി അവർ എന്താ പറയേണ്ട ഒരു ഉം, നന്മയുടെ പാത അല്ലേ വെട്ടിത്തെളിച്ച് പോവുകയാണ്.
അതെ അതെ,
അത് എല്ലാ ആശംസകളും നേരുന്നു. Thank you.
Thank you ma'am.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ SAHAYATHRIKA സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം കെ വി ലീല. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ.
SAHAYATHRIKA SAHAYATHRIKA.